തേർഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ തുടരാം. ഇനിയൊരു പാട്ടായാലോ? നമുക്ക് പ്രതീക്ഷയെ ക്ഷണിക്കാം.
പറയൂ പ്രതീക്ഷ, ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
ഞാൻ ഏഴ് സുന്ദര.
ഏഴു സുന്ദര രാത്രികൾ, പഴയ മനോഹരമായ പാട്ടാണല്ലോ, പാടിക്കോളൂ.
ഇനിയേഴു സുന്ദര വിജയങ്ങൾ, ടീംമേറ്റ്സിനഭിമാന നിമിഷങ്ങൾ.
ഇതല്ലല്ലോ വരികൾ. പാട്ടിന്റെ വരി മാറിപ്പോയില്ലേ?
വരികളൊന്നും മാറിയിട്ടില്ല. അപ്പൊ നിങ്ങളാരും അറിഞ്ഞില്ലേ, നമ്മുടെ ദിൽഷ ചേച്ചി തുടർച്ചയായ ഏഴാമത്തെ വിജയം നേടി. ഇത്തവണ ഇത് RBI Assistant ആയിട്ടും. ഇനി ഇതാണ് മക്കളെ ട്രെൻഡ്.
ഞാൻ Teammates Academy യിലെ സ്റ്റുഡന്റ് ആണ്. ഞാൻ 2021-ലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സ് തന്ന മെന്റൽ സപ്പോർട്ടും പിന്നെ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയ ക്ലാസ്സസും ഹൈബ്രിഡ് ടെക്നോളജീസും എല്ലാം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും Teammates Academy സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. Thank you teammates.